ഹായ് ഗായ്സ്, എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പം നമ്മൾ ഇവിടെ ഓണത്തിന്റെ ചെറിയ വിശേഷങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. കുറച്ച് കുറച്ചേ ഉള്ളൂ, വീഡിയോ എടുക്കാൻ കഴിയുന്നതൊക്കെ എടുക്കാം. അപ്പം നമ്മളിവിടെ പൂക്കളിടാൻ പോവാ കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മറ്റേ മാവിന്റെ ഇല പൊടിച്ചതാട്ടോ. ഇത് നമ്മൾ ചുവപ്പ് ചെട്ടി കുറച്ച് അരിഞ്ഞു വെച്ചതാണ്. നമുക്ക് പൂവിടുന്നത് കാണിച്ചു തരാം. ബൈ. അപ്പോൾ ഇതാ എന്റെ ഏച്ചിയാണ് പൂവിടുന്നത്. ഞാൻ ആ ഏച്ചിക്ക് സഹായിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഏച്ചീനെ കാണിച്ചു തരണമെങ്കിൽ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പൂവിടാം. പൂ അപ്പോൾ നമുക്ക് പൂ ബാക്കിയും കൂടി അറിയാൻ തുടങ്ങാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഞാൻ എന്താ ഈ ഷർട്ട് ഇട്ടിരിക്കുന്നതെന്ന്? വേറെ ഒന്നുമല്ല, എന്റെ പൂ ഡ്രസ്സിന്റെ അകത്ത് കറിയാവാണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഷർട്ട് ഇട്ടത്. അപ്പം നമുക്ക് അരിയാം. അരിയുന്നൊക്കെ ഭയങ്കര മെനക്കെട്ട പണിയാണ്. നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് വേണം അരിയാൻ. ബ്ലേഡൊക്കെ എടുക്കുമ്പോൾ സൂക്ഷിക്കണം, എന്റെ എവിടേക്കൊക്കെയോ വര വീണിക്കും എന്റെ കയ്യിൽ. ഇനി ഞാൻ എല്ലാം സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇത് അച്ഛൻ പാളയത്ത് പോയപ്പോൾ മേടിച്ചിട്ടുണ്ടോന്നാ കേട്ടോ. പിന്നെ എന്റെ തല നോക്കൂ, എനിക്കൊരു പ്രാന്ത് വന്നപ്പോൾ മേടിക്കാൻ പറഞ്ഞ കേട്ടോ അച്ഛനോട്. എനിക്കെന്തോ അറിയില്ല, പൂ വെക്കാനൊരാഗ്രഹം, അപ്പം ഞാൻ മേടിക്കാൻ പറഞ്ഞു. അപ്പം നമുക്ക് ഇത് മൊത്തം അരി ഉണ്ടാക്കണം, എന്നിട്ട് പൂവിടണം. അപ്പോൾ പൂടാ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ പൂവിടാൻ പോവാണ്. നമ്മൾ ഏകദേശം ദാ ചുവപ്പ് ചെട്ടിയും മഞ്ഞ ചെട്ടിയും ഒക്കെ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പൂവിട്ട് തുടങ്ങാം. അപ്പോൾ വായോ, നമ്മൾ ഫസ്റ്റ് ഇത് റെഡ് റോസ് എന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ഞങ്ങളൊരു മോഡൽ കണ്ടു വെച്ചിട്ടുണ്ട്, അത് ആയിട്ടില്ലെങ്കിൽ എന്താവും അറിയില്ല. അപ്പം നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞങ്ങൾ പൂവിട്ടിട്ടുണ്ട്. വിചാരിച്ച മാതിരിയൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ കൂടിയിട്ട് ഇങ്ങനെയാണ് ഇട്ടിട്ടുള്ളത്. ഞങ്ങൾ ആദ്യം വിചാരിച്ച അത്ര ഇതല്ല അപ്പം വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പറയാം. പിന്നെ ആത്തിട്ടത് ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞങ്ങൾക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ ഞാൻ എന്റെ ഒരു കലാവിരുദ്ധമാണിത് കേട്ടോ. ബാക്കി വന്ന പൂ വെച്ചിട്ട് ഒരു കലാവിരുദ്ധം നടത്തിയതാണ്. ഇഷ്ടമായോ? ഇന്ന് എന്റെ വീട്ടിൽ സദ്യയാണ്. അപ്പോൾ എന്തൊക്കെ വിഭവങ്ങളുണ്ടെന്ന് നോക്കാം. ഉപ്പ്, ഉപ്പേരി, പുളി, ഓലൻ, കൂട്ടുകറി, അവിയൽ, പച്ചടി, വറുത്തപ്പേരി, ശർക്കരപ്പേരി, നല്ല ചൂട് ചോറും നല്ല അടിപൊളി സാമ്പാറും കൂടാതെ പപ്പടവും രസവും പായസവും. ഓക്കെ ഗൈസ്, അങ്ങനെ ഞാൻ ഇനി സദ്യ കഴിക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. ഇനി പുതിയ വീഡിയോ ആയിട്ട് പിന്നെ വരാം.